നമസ്കാരം, welcome to Diamond Sports. Goal keeping കോച്ചിന് കീഴിൽ ഇറങ്ങിയ ഇൻറർ കാശി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് F സിയെ അപ്രതീക്ഷിതമായ സമനിലയിൽ പിടിച്ചുകെട്ടി. North east United F C വിജയിക്കുമെന്ന് പ്രതീക്ഷ മത്സരത്തിൽ നിന്നാണ് ഇൻറർ കാശി അവർ സമ അവരെ സമനിലയിൽ പിടിച്ചത്. ഫോറിൻ താരങ്ങൾ ഇൻറർ കാശിക്ക് വേണ്ടി ഇറങ്ങിയില്ല എന്ന് മാത്രമല്ല, സ്ക്വാഡ് കംപ്ലീറ്റ് അല്ല, ഗോൾ കീപ്പിംഗ് കോച്ചിന് കീഴിലാണ് ഇൻറർ കാശി ഇറങ്ങിയത്. എന്നിട്ടും ശക്തരായ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ രണ്ട് രണ്ടിന് പിടിച്ചു കെട്ടി. അവരുടെ ടീം കുറച്ചു ദിവസം മുൻപാണ് സൂപ്പർ കപ്പിൽ പങ്കെടുക്കും എന്ന് തീരുമാനിച്ചു തന്നെ ടീം അസംബിൾ ചെയ്ത് തുടങ്ങിയത്. ശരിയായ കാര്യമായ സമയം കിട്ടിയില്ല, ശരിയായ പരിശീലനമില്ല. എന്നിട്ടും അവർക്ക് ഒരു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ പോലുള്ള ശക്തരായ ടീമിനെതിരെ സമനില പിടിക്കാൻ കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. എന്തായാലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആരാധകർ ഈ മത്സരത്തിലെ അവരുടെ പ്രകടനത്തിൽ രോഷാകുലരാണ്. ഈ മത്സരത്തിൽ അവരുടെ പ്രകടനം കോച്ചിന്റെ പുറത്താക്കണം, ഡിഫെൻസീവിലെ പോരായ്മ പരിഹരിക്കാൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഒന്നും ഈ സീസണിൽ ചെയ്തില്ല എന്നൊക്കെയാണ് അവരുടെ പരാതികൾ. ഇതൊന്നും ഫാൻസിനായ തങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിൽ അപ്പുറം ആണ്. മറ്റൊരു കൂട്ടം ആരാധകർ കോച്ചല്ല, പ്ലെയേഴ്സിന്റെ പെർഫോമൻസ് മോശമായിരുന്നു, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ തങ്ങളുടെ റിസർവ് ടീം ഇതിലും നന്നായി പെർഫോം ചെയ്യും എന്നൊക്കെയാണ് കുറച്ച് ആരാധകർ പറഞ്ഞത്. എന്തായാലും ഇൻറർ കാശി I ലീഗിൽ നിന്നും I S എല്ലിലേക്ക് പ്രൊമോട്ടായി വന്ന ടീമാണ്. ഒരുപാട് പോരായ്മകൾ നിലവിൽ അവർക്കുണ്ട്. സ്ക്വാഡ് കംപ്ലീറ്റ് ആയിട്ടില്ല, ഫോറിൻ താരങ്ങളുടെ ഇനിയും വരാനുണ്ട്. എന്നിട്ടും അവർ ഈ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്.